അപ്പോൾ ഇന്ന് ടെറസിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിന് വളരെയധികം സന്തോഷിച്ച വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇത് മാതളമാണ്, അനാർ. ഇത് പൂ പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെല്ലാവരെയും കാണിച്ചതാണ്. ഞാനിത് കാണാതിരിക്കുകയായിരുന്നു, മോളാണ് എനിക്ക് കാണിച്ചു തന്നത്. രണ്ട് ക അത്യാവശ്യം വൽ വലിപ്പമായി പിടിച്ചിട്ടുണ്ട്. ചെറിയ തൈയാണ്, ഒരു ഒന്നര അടി, ഒന്നര അല്ലെങ്കിൽ രണ്ടടി ഹൈറ്റേ ഉള്ളൂ. വീണ്ടും പൂവുകളും മൊട്ടുകളും വരുന്നുണ്ട്. ഇത് ഭയങ്കരമായിട്ട് എന്നെ സർപ്രൈസ് ചെയ്തു. ഞാൻ കരുതിയത് ആദ്യം വന്ന മൊട്ടെല്ലാം തൊഴിഞ്ഞു പോകും, അടുത്ത വർഷം മാത്രമേ ഇനി പിടിക്കുള്ളൂ എന്നാണ് കരുതിയത്. പക്ഷേ ഇത് ശരിക്കും ഭയങ്കരമായിട്ട് സന്തോഷപ്പെടുത്തി. മാതളം, വാവ്! ഇത് നമ്മുടെ റെഡ് സ്റ്റോബറി പേരയാണ്. അതിൽ പേരയ്ക്ക വന്നിട്ടുണ്ട്. പേരയ്ക്കയൊക്കെ അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്, നിറയെ പിടിച്ചിട്ടുണ്ട്. പുതിയ പുതിയ തളിരുകളെല്ലാം വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അതേ കണക്ക് തന്നെ നമ്മളെ ജപ്പാൻ പേരയിലും നിറയെ മുട്ടുകൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം ആദ്യം വന്നതെല്ലാം ഞാൻ പറിച്ചു കളഞ്ഞു, രണ്ട് മൂന്ന് സ്റ്റെപ്പ് പറിച്ചു കളഞ്ഞു. വീണ്ടും വീണ്ടും വാശിയായിട്ട് വരുന്നുണ്ട് ജപ്പാൻ പേര. ഇനി എന്തായാലും ഉള്ളതെല്ലാം നിൽക്കട്ടെ. ഇത് നമ്മൾ ആദ്യമായിട്ട് വിളിച്ച ഓറഞ്ചാണ്. ഞാൻ എൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും അതിൻ്റെ വലിപ്പം കൂടി കൂടി വരുന്നുണ്ട്. വേറെയും പുതിയ പൂവുകളും മൊട്ടുകളും വരുന്നുണ്ട്. അങ്ങനെ ഓറഞ്ചും റിസൾട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഓൺലൈൻ വഴി എടുത്ത മാഡ്രീൻ ഓറഞ്ചിൻ്റെ തൈയാണ്. പുതിയ തളിരൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇപ്പം നിൽപ്പ് നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ അമ്പഴമാണ്. അമ്പഴവും ആദ്യം പൂ വന്നിരുന്നു. ആ പൂവെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ് രണ്ടാമത് വീണ്ടും മൊട്ടുകളും കായ്കളും വരുന്നുണ്ട്. എന്തായാലും പുതിയ പുതിയ പൂവുകളും കായ്കളും വരുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. agasthi agasthi എന്തായാലും നമ്മളെ വീട്ടിലത്തേക്ക് ആവശ്യമുള്ള പൂവുകൾ തരുന്നുണ്ട്. ഇന്നും കുറച്ച് പറിച്ചുകൊണ്ട് പോയി. നമ്മളൊരു പ്ലാന്റ് വെച്ച് അതിൽ പൂവുകളും കായ്കളും വരുമ്പോഴത്തേക്ക് അത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. യു വേറൊരു കാര്യം, നമ്മൾ anakomban vanda അടിപൊളി തന്നെ, എല്ലാം സൂപ്പറല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ വേറൊരു സൈറ്റിൽ ലോങ്ങൻ ഫ്രൂട്ട് പ്ലാന്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് രണ്ട് ദിവസത്തിനകം തന്നെ എത്തും. ഫ്ലിപ്കാർട്ടിൽ നിന്ന് നേരത്തെ വാങ്ങിച്ചതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ലോങ്ങൻ വളരെ ചെറിയ റേറ്റാണ്. അത് ഒറിജിനൽ ലോങ്ങൻ തന്നെയാണെങ്കിൽ ശരിക്കും നല്ല റേറ്റിലാണ് അത് വരുന്നത്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലേ ഞാൻ ഇടുന്ന അടുത്തുള്ള വീഡിയോകൾ കാണാൻ പറ്റുള്ളൂ. വേറെ കുറച്ച് വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റും കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ എല്ലാം വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.